ഹായ്, ഞാൻ സുധാ മഴമേഘമാണ്. ഇന്ന് ഞാനിവിടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കൈപ്പയ്ക്ക ഉപ്പേരിയാണ് ചെയ്യാൻ പോണത്. നിങ്ങൾ വിചാരിക്കും കൈപ്പയ്ക്ക ഉപ്പേരി എല്ലാവർക്കും അറിയാമല്ലോ എന്ന്. പക്ഷേ കൈപ്പയ്ക്ക ഉപ്പേരി വെക്കുമ്പോൾ ഒരുപാട് കയ്പുണ്ടാവൂലേ നമ്മൾക്ക് കഴിക്കുമ്പോൾ. അപ്പൊ അത് ചിലവർക്ക് അത് അത്ര ഒരു ഇഷ്ടം തോന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യുന്നു വെച്ചാല് പകുതി വേവിച്ചിട്ടൊക്കെ ഊറ്റിക്കളഞ്ഞിട്ടൊക്കെ നമ്മള് കൈപ്പയ്ക്ക ഉപ്പേരി വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കയ്പ് മാറിക്കിട്ടും. പക്ഷെ നമ്മൾക്ക് അതിലൂടെ പോഷകങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണല്ലോ ചെയ്യുക. അപ്പൊ ഞാന് ആ വേവിച്ച് ഊറ്റി കളയാതെ തന്നെ നല്ല രുചിയോടെ കയ്പും കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് നമ്മൾക്ക് എങ്ങനെയാ കൈപ്പയ്ക്ക് ഉപ്പേരി തയ്യാറാക്കാൻ പറ്റുന്ന കാണിച്ചു തരാം കേട്ടോ. വളരെ സിമ്പിളാണ്, നമ്മൾ ചെയ്യുന്നതിൽ മാത്രം ചെറിയൊരു വ്യത്യാസം, അത്ര തന്നെ. അപ്പൊ ഞാനിവിടെ കൈപ്പയ്ക്ക ഒരുപാട് പൊടിയായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ശകലം കൂടെ നമ്മൾക്ക് സവാള കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് കുറച്ചുകൂടെ കയ്പ് കുറയ്ക്കാനായിട്ട് നമുക്ക് സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പൊ ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾക്കൊരു തവ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നോട്ടെ. നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ആദ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ സവാള കൂടി ഇടാം. ശകലം ഉപ്പിടുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വാടി വന്നോട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളി മുളകൊക്കെ പാകത്തിന് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് മൊരിഞ്ഞൊന്നും പോണ്ട, ഇങ്ങനെ മതി. ഇതിലേക്ക് നമ്മൾക്ക് ഇനി അടുത്തതായിട്ട് കൈപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. നമ്മൾ ആദ്യം തന്നെ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഈ കൈപ്പയ്ക്ക് പാകമായിട്ടുള്ള ഉപ്പ് കൂടെ ഇടാം. ശകല കറിവേപ്പില. നമ്മൾക്ക് വെള്ളം ഇപ്പോഴൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾക്കിതൊന്ന് വാടി വന്ന ശേഷം ബാക്കിയുള്ളത് ഞാൻ എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്ത് ഭംഗിയല്ലേ. അപ്പൊ ചെറു തീയില് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾക്ക് വാട്ടിയെടുക്കണ പോലെ ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടണം. ഇനി കുറച്ചുകൂടി ആവാനുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ കൈപ്പയ്ക്ക ആ പച്ച മണമൊക്കെ പോയിട്ട് നല്ല മണം വരുന്നുണ്ട്. ഈ കൈപ്പയ്ക്ക മുറിക്കുമ്പോൾ തന്നെ ഈ കൈപ്പയ്ക്ക കഷ്ണത്തിൽ ധാരാളം വെള്ളത്തിന്റെ അംശം ഉള്ളത് കൊണ്ട് നമ്മൾക്ക് ചെറു തീയിലിങ്ങനെ വാട്ടിയെടുത്തു കഴിഞ്ഞാലേ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിന് ശേഷം കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കും. ചെറു തീയിൽ ഇതുപോലെ ഇങ്ങനെ വാട്ടിയെടുത്താൽ മതി കേട്ടോ. നമ്മൾക്ക് ഇനി എന്ത് കുറച്ച് സമയം കൂടെ ഇതുപോലെ ചെയ്യാനുണ്ട്, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പൊ കൈപ്പക്കയിലത്തെ വെള്ളമെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പക്ഷെ ശകലം കൂടെ വേകാനുണ്ട്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത്രയും മതി. കുറച്ചുകൂടി വേവാനുണ്ട്, അതുകൂടെ ഒന്ന് ആയിക്കോട്ടെ. ഇങ്ങനെ വേവിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം പോലും പൊട്ടാതെ നമ്മൾക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ കൈപ്പയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കൂ, എത്ര വൃത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് കയ്പും കുറവായിരിക്കും. നമ്മൾക്ക് വെള്ളമൊഴിച്ച് വേവിക്കാതെ തന്നെ നമ്മൾക്ക് ഇത്രയും രുചിയോടെ നമ്മൾക്ക് കിട്ടുകയല്ലേ. അപ്പൊ നമ്മുടെ കൈപ്പയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇവിടെ എല്ലാം സിമ്പിളാണ്.